വീട്ടിൽ ആട് പശുവിനൊക്കെ കുറ്റിയിൽ അല്ലെങ്കിൽ മരത്തിലൊക്കെ കെട്ടിയിടുമല്ലോ, അതിന് പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു കെട്ട് പഠിച്ചാലോ. ഇതേപോലെ നമ്മൾ കയറ് മരത്തിൽ ചുറ്റിയിട്ട് ഈ കയറിൻ്റെ അറ്റത്ത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒരു ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ വലിയ കയറിൻ്റെ ഭാഗം അതിനുള്ളിൽ കൂടെ ലൂപ്പ് മോഡലാക്കി എടുത്തിട്ട് കയറിൻ്റെ അറ്റം വലിച്ച് ടൈറ്റാക്കുക. ഇനി ഇത് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അറ്റം ഇതേപോലെ മടക്കിയിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. ഇനി വലിയ കയറിൻ്റെ ഭാഗം വലിച്ചാൽ ഈ കെട്ട് നല്ല ടൈറ്റാവും. ഇത് നമുക്ക് മരത്തോടോ അല്ലെങ്കിൽ കുറ്റിയോടോ ടൈറ്റാക്കി വെക്കണമെങ്കിൽ അവിടെ നീക്കി വെച്ചാൽ മതി. ഇതേപോലെ നീക്കി വെച്ചാൽ മരത്തോടെ ടൈറ്റായിട്ട് അടക്കും. ഓക്കെ, ഇപ്പോൾ അവിടെ എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. നല്ലൊരു സേഫായിട്ടുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഈ കയറിൻ്റെ അറ്റം വലിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. ജസ്റ്റ് ഈ അറ്റം എൻഡൊന്ന് വലിക്കുക, ആ കെട്ട് സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.